Ave Maria, Ave Maria, Ave Maria, Ave Maria.
ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, പാഷണ്ഡതകളെയും അന്ധവിശ്വാസങ്ങളെയും നിഹനിച്ച് സത്യസഭയുടെ സത്യവിശ്വാസം സധൈര്യം ഘോഷിക്കാൻ വേണ്ടി ഈശോ സഭയ്ക്ക് തന്ന മഹത് ഗ്രന്ഥമാണ് ഇൽ പോയമ ഡെൽ ഉമോഡിയോ, അതായത് ദൈവമനുഷ്യന്റെ സ്നേഹഗീത. ഈ ഗ്രന്ഥത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ആ പരിപാവനമായ ജനന ചരിത്രം ഞങ്ങൾ അടർത്തിയെടുത്ത് ഒരു മനോഹരമായ ഡോക്യുമെൻ്ററി ഫിലിമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. എല്ലാവരും കാണണേ, സപ്പോർട്ട് ചെയ്യണേ. പരിശുദ്ധ അമ്മയിലൂടെ ഈശോയെ നമുക്ക് മഹത്വപ്പെടുത്താം. Thank you, thank you.
Amala മനോഹരി അമല മനോഹരി അമ്മേ, അമല മനോഹരി അമല മനോഹരി അമ്മേ, വിശ്വത്തിൻ നാഥന്റെ മാതാവായി സ്വർഗം തിരഞ്ഞെടുത്ത താരകമേ, അമല മനോഹരി അമല മനോഹരി മലരെ.
യോവാക്യവും അന്നയും അവർക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ, അതേ രക്ഷകന്റെ അമ്മയെ അവർ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുന്നു. ജനിക്കുന്നതിന് മുമ്പ് തന്നെ സമർപ്പിക്കപ്പെട്ട ഒരു ബലിവസ്തു, വിശുദ്ധമായൊരു ലില്ലിപുഷ്പമാണ് നമ്മുടെ അമ്മ മേരി, അതേ കുഞ്ഞുമേരി. അങ്ങനെ അവർ കാത്തുകാത്തിരുന്ന ഒക്ടോബർ മാസത്തിലെ കൂടാരത്തിരുന്നാൾ വന്നു ചേർന്നു. യോവാക്യവും അന്നയും അവരുടെ ആ വലിയ നിയോഗം, ഏക ജീവിതാഭിലാഷം, ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള അതിയായ ആഗ്രഹവും ഹൃദയത്തിലേന്തി ഒരു തീർത്ഥാടനമായി നസ്രത്തുകാരോടൊപ്പം ജെറുസലേം ദേവാലയത്തിലേക്ക് യാത്രയായി.
മന്നയെ വഹിച്ച പേടകമേ, രണ്ടാം ഹവ്വയായി ജയിച്ചവളെ, മന്നയെ വഹിച്ച പേടകമേ, രണ്ടാം ഹവ്വയായി ജയിച്ചവളെ, അമല മനോഹരി അമല മനോഹരി പുണ്യജനനി, അമല മനോഹരി അമല മനോഹരി പുണ്യജനനി.